medisep രണ്ടാം ഘട്ടം അറിഞ്ഞിരിക്കേണ്ട സുപ്രധാന വിവരങ്ങൾ. നമസ്കാരം. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറെ സഹായകമായ medisep പദ്ധതിയുടെ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില സുപ്രധാന വിവരങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. medisep രണ്ടാം ഘട്ടം സമയപരിധികളും പ്രധാന അറിയിപ്പുകളും. medisep പദ്ധതിയുടെ ഒന്നാം ഘട്ടം 2025 ജൂൺ 30-ന് അവസാനിച്ചെങ്കിലും അത് 2025 സെപ്റ്റംബർ 30 വരെ 3 മാസത്തേക്ക് ദീർഘിപ്പിച്ചിട്ടുണ്ട്. medisep പദ്ധതിയുടെ രണ്ടാം ഘട്ടം 2025 സെപ്റ്റംബർ 1 മുതൽ ആരംഭിക്കാനാണ് സാധ്യത. പുതിയ ഘട്ടത്തിലേക്ക് മാറുന്നതിന് മുന്നോടിയായി നിങ്ങളുടെ medisep കാർഡിലെ വിവരങ്ങളിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താനുണ്ടെങ്കിൽ അതിനുള്ള സമയപരിധി 2025 സെപ്റ്റംബർ 10 വരെയാണ്. ജീവനക്കാർ അതാത് DDOമാർ വഴിയും പെൻഷൻകാർ ട്രഷറി ഓഫീസർമാർ വഴിയുമാണ് ഈ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഈ അപേക്ഷകൾ ബന്ധപ്പെട്ട ഓഫീസർമാർ സെപ്റ്റംബർ 15-നകം തീർപ്പാക്കണം. ഈ സമയപരിധിക്കുള്ളിൽ വിവരങ്ങൾ ശരിയാക്കാത്തവരുടെ വിവരങ്ങൾ ഇൻഷുറൻസ് കമ്പനിക്ക് കൈമാറിയ ശേഷം പിന്നീട് തിരുത്തലുകൾക്ക് അവസരം ലഭിക്കില്ല. സ്വന്തം വിവരങ്ങൾ പരിശോധിക്കാം. Know your status. നിങ്ങളുടെ medisep കാർഡിലെയും ആധാർ കാർഡിലെയും വിവരങ്ങൾ തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ മെഡിക്കൽ ക്ലെയിമുകൾ നിരസിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളുടെയും ആശ്രിതരുടെയും എല്ലാ വിവരങ്ങളും കൃത്യമാണോ എന്ന് സ്വയം പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി medisep പോർട്ടലിൽ know your status എന്ന ടാബ് ഉപയോഗിക്കുക. ഇവിടെ നിങ്ങളുടെ കാറ്റഗറി എംപ്ലോയി അല്ലെങ്കിൽ പെൻഷനർ തിരഞ്ഞെടുക്കുക. ശേഷം നിങ്ങളുടെ എംപ്ലോയി നമ്പറോ PPO നമ്പറോ നൽകുക. തുടർന്ന് ജനനത്തീയതി നൽകി ലോഗിൻ ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ medisep വിവരങ്ങൾ സ്ക്രീനിൽ കാണാം. പേര്, ജനനത്തീയതി, വിലാസം തുടങ്ങിയ എല്ലാ ബയോഡാറ്റ വിവരങ്ങളും കൃത്യമാണോ എന്ന് ഉറപ്പുവരുത്തുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ആനക്ഷർ 2 ഫോം വഴി അപേക്ഷ നൽകി തിരുത്തണം. ഡാറ്റ കൈമാറിയതിനുശേഷം പുതിയ വിവാഹങ്ങളും നവജാത ശിശുക്കളെ ആശ്രിതരായി ചേർക്കുന്നതിനും മാത്രമേ പിന്നീട് തിരുത്തലുകൾ അനുവദിക്കൂ. ആശ്രിതരെ ചേർക്കുന്നതും ഒഴിവാക്കുന്നതും. ആരെയാണ് ആശ്രിതരായി ചേർക്കാൻ സാധിക്കുക? medisep പദ്ധതിയിൽ ആശ്രിതരെ ചേർക്കുന്നതിനുള്ള പൊതുവായ മാനദണ്ഡങ്ങൾ ഇവയാണ്. ഭാര്യ ഭർത്താവ് പങ്കാളിയെ ആശ്രിതനായി ചേർക്കാം. മക്കൾ: ഒരു നിശ്ചിത പ്രായപരിധിവരെ വിവാഹിതരാകാത്ത മക്കളെ ചേർക്കാം. ഭിന്നശേഷിക്കാരായ മക്കൾ: ഭൗതികമോ മാനസികമോ ആയ വൈകല്യങ്ങളുള്ള മക്കൾക്ക് പ്രായപരിധി ബാധകമല്ല. മാതാപിതാക്കൾ: ജീവനക്കാരനോ പെൻഷൻകാരനോ ആശ്രയിച്ച് ജീവിക്കുന്ന മാതാപിതാക്കളെ ആശ്രിതരായി ചേർക്കാം. എങ്ങനെയാണ് ആശ്രിതരെ ചേർക്കുകയും ഒഴിവാക്കുകയും ചെയ്യുന്നത്? നിലവിലെ സമയപരിധിക്കുള്ളിൽ ജീവനക്കാർ DDOമാർ വഴിയും പെൻഷൻകാർ ട്രഷറി ഓഫീസർമാർ വഴിയും അപേക്ഷ നൽകണം. നിലവിലുള്ള ആശ്രിതരെ ഒഴിവാക്കേണ്ടിവരുന്ന സാഹചര്യങ്ങൾ ഇവയാണ്. ആശ്രിതൻ മരണപ്പെടുമ്പോൾ, മകനോ മകൾക്കോ 25 വയസ്സ് പൂർത്തിയാകുമ്പോൾ, വിവാഹം കഴിയുമ്പോൾ അല്ലെങ്കിൽ ജോലി ലഭിക്കുമ്പോൾ. ഈ സാഹചര്യങ്ങളിൽ അപേക്ഷ നൽകി അവരെ ഒഴിവാക്കണം. പ്രീമിയം വിവരങ്ങളും അക്കൗണ്ടിംഗ് നടപടികളും. പുതിയ ഇൻഷുറൻസ് കവറേജും പ്രീമിയവും സംബന്ധിച്ച് ചില പ്രധാന അപ്ഡേഷനുകളുണ്ട്. ബേസിക് സം ഇൻഷുർ 3 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പോളിസിയുടെ കാലാവധി 2 വർഷമാണ്. രണ്ടാം വർഷം പ്രീമിയത്തിൽ 5% വർധനവുണ്ടാകാം.
മെഡിസെപ്പ് പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ, അതായത് 2022 ജൂൺ മുതൽ 2025 ജൂൺ വരെ പ്രതിമാസ പ്രീമിയം 500 രൂപയായിരുന്നു. പിന്നീട് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ പ്രതിമാസ പ്രീമിയം ഏകദേശം 1500 രൂപയാണ്. പെൻഷൻകാർക്കുള്ള പ്രതിമാസ പ്രീമിയം തുക 750 രൂപയാണ്. ഈ തുക സർവീസ് പെൻഷനിൽ നിന്നാണ് ഈടാക്കേണ്ടത്, ഫാമിലി പെൻഷനിൽ നിന്നല്ല. ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ചവർക്ക്, NPS pensioners, ഒരു വർഷത്തെ പ്രീമിയം 8658001028709 എന്ന ഹെഡ് ഓഫ് അക്കൗണ്ടിൽ ഒറ്റത്തവണയായി മുൻകൂട്ടി അടച്ച് പദ്ധതിയിൽ ചേരാവുന്നതാണ്. ഇതിനായി അവരുടെ മെഡിസെപ്പ് പോർട്ടലിലെ "കൺട്രിബ്യൂഷൻ ഫ്രം NPS pensioners" എന്ന ടാബ് ഉപയോഗിക്കാവുന്നതാണ്. ഡിഡിഒമാരും നോഡൽ ഓഫീസർമാരും മാസം തിരിച്ചുള്ള ജീവനക്കാരുടെ എണ്ണവും മന്ത് വൈസ് സ്ട്രെങ്ത്, പണമടച്ച വിവരങ്ങളും മന്ത് വൈസ് പേയ്മെന്റ് നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യണം. ജൂൺ 2022 ജൂലൈ മുതൽ നിലവിലെ മാസം വരെയുള്ള വിവരങ്ങളാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. തെറ്റായ കാറ്റഗറി തിരഞ്ഞെടുക്കുന്നത് medisep കാർഡ് റദ്ദു ചെയ്യുന്നതിനും ക്ലെയിം നിരസിക്കുന്നതിനും ഇടയാക്കും. ഒരിക്കൽ medisep ID ലഭിച്ചവർക്ക് പുതിയതൊന്ന് ഉണ്ടാക്കാൻ പാടില്ല. ആധാർ ഡ്യൂപ്ലിക്കേഷൻ അല്ലെങ്കിൽ പെൻ ഡ്യൂപ്ലിക്കേഷൻ പ്രശ്നങ്ങളുണ്ടെങ്കിൽ infomedisep@kerala.gov.in ലേക്കുള്ള ലിങ്ക് എന്ന വിലാസത്തിൽ ബന്ധപ്പെട്ട് നിലവിലുള്ള ID activate ചെയ്യണം. ഒരു മാസത്തിലെ ഫൈനൽ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ആ മാസത്തെ വിവരങ്ങളിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല. എല്ലാ ജീവനക്കാരുടെയും വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം മാത്രമേ ഫൈനൽ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യാൻ പാടുള്ളൂ.
medisep പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഓരോ ജീവനക്കാരനും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ വിശദീകരിച്ചത്. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ളവർക്കായി ഒരു സ്ഥാപന മേധാവി എങ്ങനെയാണ് medisep പോർട്ടലിൽ സ്പാർക്ക് വെരിഫിക്കേഷൻ നടത്തേണ്ടതെന്നും ഓരോ ജീവനക്കാരന്റെയും ആശ്രിതരുടെയും വിവരങ്ങൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും മെഡ്കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നും വിശദീകരിക്കുന്ന ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ഞങ്ങളുടെ മുൻപത്തെ വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ആ വീഡിയോ കാണാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.
ഉപസംഹാരം. medisep പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിനും ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതിനും ഈ നിർദ്ദേശങ്ങൾ സമയബന്ധിതമായി പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെയും ആശ്രിതരുടെയും വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമായെന്ന് കരുതുന്നു. നന്ദി.